ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ചക്കയും ഒക്കെ ചക്കക്കുരും ഒക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ ഒരിത്തിരി മുരിങ്ങൻ്റെ ഇലയും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളൊരു നാടൻ മുരിങ്ങയിലയും ചക്കക്കുരും കൂടിയിട്ടുള്ള ഒരു curry ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കാം, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതിൽ ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. മുരിങ്ങയിലയും ചക്കക്കുരും വെച്ചിട്ട് പല രീതിയിലും നമ്മൾ curry ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഉണ്ടാക്കുന്നതിൽ വെച്ചിട്ട് ഒരു തരം ഞാനിപ്പോൾ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ കുറച്ച് മുരിങ്ങയിലൊക്കെ ഉരിഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുരിങ്ങയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് അത് ആദ്യം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ മുരിങ്ങയില എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് തന്നെ അത് ഉരിഞ്ഞെടുക്കുന്ന സമയത്ത് നന്നായി ശ്രദ്ധിച്ച് തന്നെ ഉരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതിലൊരുമാതിരി പ്രാണികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞ് കഴുകി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ പുറമേ ഉള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഞാൻ കളയാറില്ല കേട്ടോ. അപ്പോൾ അത് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കളയാണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ ആ ചക്കക്കുരുവിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണിലേറെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ഇതിൻ്റെ ഒന്നും ഞാൻ അളവ് കാണിക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ചക്കക്കുരു കുക്കറിലായതുകൊണ്ട് പേരിൽ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയൊക്കെ തേങ്ങ അരച്ച് curry വെക്കുന്ന സമയത്ത് മുളക് പൊടി ഇടാറില്ല. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ പച്ചമുളക് ചേർത്തിട്ടുള്ളത്. പിന്നെ എന്താ കുറച്ച് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4-5 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ആ സമയം ഞാൻ 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മളാ തേങ്ങയിൽ ചേർക്കാൻ വേണ്ടി മറന്നു പോയതാട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്തിട്ട് ഞാനിതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കുരും അതുപോലെ തക്കാളി പച്ചമുളകൊക്കെ ചേർത്തില്ലേ, അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് തന്നെ വേവണം കേട്ടോ. ഇനി ഉടഞ്ഞു പോയിട്ടില്ലാച്ചെങ്കിലും നല്ലോണം വെന്ത് കിട്ടണം കേട്ടോ നമുക്ക് ചക്കക്കുരുവായിട്ട്. എന്നാലാണ് നമ്മുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ചക്കക്കുരു വേവാണ്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ curry ഒരു ഇണക്കില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. ഒരു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ ചക്കക്കുരു. അപ്പോൾ അതിലേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചക്കക്കുരു വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഒത്തിരി വെള്ളത്തിൽ വെച്ച് കൊടുക്കണ്ട, ആ വേവിന് പാകമായിട്ടുള്ളത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അഥവാ നിങ്ങൾ ചക്കക്കുരു വെന്തിട്ട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ഒന്ന് കുക്കർ തുറന്ന് വെച്ചിട്ടൊന്ന് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. എന്നിട്ട് ഈ ഒരു പാകത്തിൽ വെള്ളം മതി കേട്ടോ അതിൽ ചക്കക്കുരുവിൽ. ആ സമയം നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയില കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ വെള്ളം ഊർന്ന് വരും കണ്ടോ, ഈ രീതിയിലായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാൻ പാകത്തിനുള്ള ഒരു വെള്ളമാണ് നമ്മുടെ കറിയിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ രീതിയിലായിരിക്കണം കേട്ടോ നമ്മൾ കറി വെക്കുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതാ മുരിങ്ങയില നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുക്കർ ജസ്റ്റ് ഒന്ന് മൂടിയിട്ടുള്ളൂ കേട്ടോ, ഞാൻ വിസിലടുപ്പിച്ചൊന്നുമില്ല. മുരിങ്ങയില ഒന്ന് നമുക്ക് ചൂട് കയറുമ്പോൾ തന്നെ നമ്മുടെ മുരിങ്ങയില വേവും. അപ്പോൾ ആ സമയം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ജീരകവും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുമന്നുള്ളിയും ഇത് ചേർത്ത് കൊടുത്താലാണ് നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക സ്വാദുണ്ടാവുക കേട്ടോ. പിന്നെ ആ ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴുകിയിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രത്തോളം ഒരു ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഒത്തിരി ലൂസായിട്ടുള്ള ഒരു കറി ആക്കി എടുക്കണ്ട കേട്ടോ. നമുക്കൊന്ന് കട്ടിക്കുള്ള ഒരു കറി ആയിരിക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആവുമ്പോൾ. അതുപോലെ തന്നെ മുരിങ്ങയില ഓവറായിട്ട് മുരിങ്ങയില ഇല വേണ്ട, നമുക്ക് ചക്കക്കുരുവിൻ്റെ കൂടെ ഇടാൻ 2 പിടി മുരിങ്ങയില മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്കിത് മുരിങ്ങയിലയൊക്കെ ചേർത്ത് നന്നായി തേങ്ങ അരപ്പ് ചേർത്തു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തള വരട്ടെ കേട്ടോ. വല്ലാണ്ട് ഓവറായിട്ട് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തള വരണം. അപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വറവിടാം. അപ്പോൾ ഞാനിതാ ഈ രീതിയിൽ കറി വെക്കുന്ന സമയത്ത് ഞാൻ കടുകും ചുമന്നുള്ളി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട്. അതിലേക്ക് ഞാനിതാ ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇത്തിരി ചുമന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു 10 ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ വറവിടുമ്പോഴാണ് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. വെളിച്ചെണ്ണയിൽ വറവിടുമ്പോൾ നമുക്കൊരു പ്രത്യേക രുചിയാണ് നമുക്ക് കറികൾക്കൊക്കെ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളക് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുള്ള വറ്റൽമുളകാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റായിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ കടയിൽ നിന്ന് വാങ്ങിയ ഭാഗമുള്ള വറ്റൽമുളകാണെങ്കിൽ അത് നമ്മൾ ഉള്ളി ചേർക്കുമല്ലോ, ആ സമയത്ത് തന്നെ ചേർത്താൽ മതി. എന്നാലാണ് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് 2-3 എണ്ണം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു മുരിങ്ങയിലയും വെച്ചിട്ടുള്ള കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെച്ചതിൻ്റെ ശേഷമാണ് ഞാനിതൊന്ന് ഇളക്കി കൊടുത്തത് കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയം ഇരിക്കട്ടെ. ഇളക്കിയതിൻ്റെ ശേഷം കുറച്ച് സമയം അവിടെ വെച്ചതിന് ശേഷം വിളമ്പിയാൽ മതി. നമുക്ക് ആ ഒരു വറവിട്ടതിൻ്റെ ആ ഒരു ഫ്ലേവർ എല്ലാം നമ്മുടെ ആ ഒരു കറിയിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണാൻ ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു ഉണക്കൽ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ ചക്കക്കുരു മുരിങ്ങയിലയും വെച്ചിട്ട്. നമ്മളതിൽ ചക്കക്കുരു ചേർത്തതിന് പകരം നിങ്ങൾക്ക് പരിപ്പും മുരിങ്ങയിലയും കൂടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.